ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റി കലാത്തിയാണ്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ പോട്ട് ബുഷിയാവുന്ന വെറൈറ്റിയാണ്. അതിന് 30 രൂപയേ ഉള്ളൂ കേട്ടോ. ഒരു ഷൂട്ട് പ്ലാന്റിന്, വൺ ഷൂട്ട് പ്ലാന്റിനാണ് 30 രൂപ. അടുത്തത് ഈ ഒരു വെരിഗേറ്റഡ് ബാസ്ക്കറ്റ് പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. അതിന് 30 രൂപയാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റി കലാത്തിയാണ്. ഇതും പെട്ടെന്ന് പോട്ട് ഫുള്ളാവുന്ന ആ ഒരു വെറൈറ്റി കലാത്തിയാണ്. ഇതിന് 30 രൂപയാണ് പ്രൈസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റാണ്, നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് കിട്ടും. അടുത്തത് ഈ ഒരു വെറൈറ്റി കലാത്തിയാണ്. കലാത്തിയ പിക്ചറാറ്റ എന്നാണ് ഇതിൻ്റെ ID. ഇതിൻ്റെ ഒരു ഷൂട്ടിന്, വൺ ഷൂട്ട് പ്ലാന്റിന് 60 രൂപയാണ്. അടുത്തത് ട്രയോ സ്റ്റാറാണ്. എല്ലാവർക്കും അന്വേഷണമുള്ള ഒരു പ്ലാന്റാണിത്. എല്ലാവർക്കും നല്ല പ്രത്യേകിച്ചൊരു ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് ഈ കലാത്തിയ ട്രയോ സ്റ്റാർ. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇതിന് 80 രൂപയാണ്. അടുത്തതായിട്ട് കാണിക്കുന്ന ഈ ഒരു കലാത്തിയ വെറൈറ്റി, ഇതിന് 30 രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇല്ലാത്തവർ പെട്ടെന്ന് തന്നെ വാങ്ങിയാൽ 30 രൂപക്ക് വാങ്ങുമ്പോൾ വലിയ പൈസയൊന്നും നമുക്ക് വരുന്നില്ല അല്ലേ. ഗാർഡനിങ് തുടങ്ങുന്നവർക്കൊക്കെ ഒരു പേടിയായിരിക്കും, നമ്മൾ നട്ടിട്ടത് നന്നാവോ പോവോ എന്നൊക്കെ. അങ്ങനെയുള്ളവർക്കൊക്കെ ചെറിയ റേറ്റിന് കിട്ടുമ്പോൾ അത് നല്ല ലാഭം തന്നെയാണല്ലേ. അങ്ങനെ കാണിച്ച പെപ്പറോമിയൊക്കെ 30 രൂപയാണ്. വെരിഗേറ്റഡ് പെപ്പറോമിയാണ്. അതുപോലെ ഈ വെരിഗേറ്റഡ് ആരോ റൂട്ട് അല്ലെങ്കിൽ കലാത്തിയ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ്. ഈ റാറ്റിൽ സ്നേക്കിൻ്റെ പ്ലാന്റിന് 120 രൂപയാണ്. ഇത് നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്രെയർ പ്ലാന്റ്, ഇതിന് 30 രൂപയാണ്. ഇതടുത്തത് പീസ് ലില്ലിയാണ് കേട്ടോ. ഇതിന് 30 രൂപയേ വരുന്നുള്ളൂ. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് അടുത്ത മാസം തന്നെ ഇതിലൊക്കെ നല്ല ഫ്ലവർ ഉണ്ടായി തുടങ്ങും. നല്ല ഫ്ലവർ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. എൻ്റെ അടുത്ത് നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇതും ഇഷ്ടമുള്ളവർക്ക് ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോർ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന്റൊക്കെ എടുത്താൽ ചെറിയ റേറ്റിൽ നമുക്ക് കിട്ടും. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടും വെക്കാം. അടുത്തത് പെന്നി വേട്ടിന് 30ആണ്. അടുത്തത് സ്ലീപ്പിംഗ് പോത്തോസാണ്. ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റിന് 40 രൂപയാണ്. ഇതിപ്പോൾ ഒരു പുതിയ വെറൈറ്റി പോത്തോസാണ്. നമ്മൾ സാധാരണ ഇതിലങ്ങനെ ഉണ്ടാവാറില്ല, എല്ലാവരുടെ അടുത്തൊന്നും ഉണ്ടാവാറില്ലാത്ത ഒരു പ്ലാന്റാണ്. അടുത്തത് ഈ ഡ്രസ്സീന, വെരിഗേറ്റഡ് ഡ്രസ്സീന, ഇതിൻ്റെ പ്ലാന്റിന് 30ആണ്. ഈ സിങ്കോണിയം 30ആണ്.
അടുത്തതും ഈ ഒരു കലാത്തിയാണ്. കലാത്തിയ ഫെദർ ടച്ച് എന്നൊക്കെ പറയുന്ന നല്ലൊരു വെൽവെറ്റ് ടച്ചുള്ള ഒരു കലാത്തിയാണ്. നന്നായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. അതിന് 30 രൂപയാണ്. അടുത്തത് വെരിഗേറ്റഡ് മെക്സിക്കൻ സോഡിൻ്റെ ബേബി പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് 30 രൂപയേ ഉള്ളൂ. ഇത് 30 രൂപക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ. നമുക്ക് വാട്ടർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വളർന്നു വരുന്ന പ്ലാന്റാണ്. അടുത്തത് ബിഗോണിയ വൈനാണ്. ഇതിൻ്റെയും ഈ റേറ്റ്, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് 30 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യൂ കേട്ടോ.